പരിചയപ്പെടുത്തരാമോ?
വരന്റെ പേര് പ്രണബ് ചന്ദ്രൻ. ഇദ്ദേഹം പയ്യന്നൂർക്കാരനാണ്, ബോംബെയിലാണ് സെറ്റിൽഡ്. എനിക്ക് തോന്നുന്നു ജനിച്ചതും വളർന്നതൊക്കെ ബോംബെയിലാണ്. സോ ആളുടെ മലയാളം കുറച്ച് മോശമാണ്, കുറച്ച് മോശമാണ്.
കുറച്ചല്ല, കുറെ കുറെ മോശം.
പക്ഷേ ഇവര് ഒറിജിനലി ചെറുവത്തൂർ, പയ്യന്നൂരിന്റെ അടുത്ത് ചെറുവത്തൂർ എന്ന സ്ഥലത്തുനിന്നാണ്.
പിന്നെ
ഇദ്ദേഹം സിംഗറാണ്, പ്രൊഫഷണൽ സിംഗറാണ്, പ്ലേ ബാക്ക് സിംഗർ പെർഫോമറാണ്. പിന്നെ നമ്മളെ മലൈക്കോട്ടെ വാലിബൻ ഒക്കെ എടുത്ത സാരേഗമ എന്ന ലേബിളുണ്ട്, മ്യൂസിക് ലേബിൾ. മ്യൂസിക് ലേബിളിന്റെ ആർട്ടിസ്റ്റാണ്. അവരുടെ ആർട്ടിസ്റ്റ് മാനേജ്മെൻറ്റ് പ്രോഗ്രാമിൽ ഇദ്ദേഹം ഉണ്ട്. സോ കല്യാണം കഴിഞ്ഞ് ഞാൻ ഇനി ബോംബെയിലോട്ട് മാറും. സോ അതാണ് ഇപ്പോഴത്തെ വിശേഷം.
എങ്ങനെയായിരുന്നു ഈ wedding? അതായത് നിങ്ങളുടെ പ്രണയവിവാഹമായിരുന്നോ?
ഇല്ല, പ്രണയ വിവാഹമല്ല, ഇത് അറേഞ്ച് മാരേജ് ആണ്. നമ്മളെ പേരൻസ് ആയിട്ട് കണ്ടെത്തി ഫിക്സ് ചെയ്ത ഒരു മാരേജ് ആണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു അവര് കണ്ടിട്ട് ഒരു 3 months കഴിഞ്ഞപ്പോൾ എൻഗേജ്മെന്റ് വേണമെന്ന് പറഞ്ഞു. നമ്മൾ പറഞ്ഞു തീർച്ചയായിട്ടും എൻഗേജ്മെന്റ് ചെയ്യാം, പക്ഷേ ഓക്കെ അവര് 3 months ആയപ്പോൾ എൻഗേജ്മെന്റ് വേണമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ പറഞ്ഞു തീർച്ചയായിട്ടും എൻഗേജ്മെന്റ് ചെയ്യാം, പക്ഷെ ഇനിയും കുറച്ച് അറിയാൻ സമയം തരണം. സോ നമ്മളുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞ് ഓൾമോസ്റ്റ് ഒരു വർഷം ആവാറായി. ഇപ്പോഴാണ് കല്യാണം.
ഫിലിമിലേക്ക് ഇനി തിരിച്ചു വരുമോ?
തീർച്ചയായിട്ടും ഫിലിമിൽ ഞാൻ ഫിലിം വിട്ടിട്ടൊന്നും പോകുന്നൊന്നുമില്ല. ഞാൻ ബോംബെയിലോട്ട് ഷിഫ്റ്റ് ആവുന്നേ ഉള്ളൂ. ബട്ട് ഇദ്ദേഹവും ഇതേ ഫീൽഡായതുകൊണ്ട് വളരെ സപ്പോർട്ടീവാണ്. ഇദ്ദേഹമായാലും എൻ്റെ ഇൻലോസ് ആയാലും വളരെ സപ്പോർട്ടീവാണ്. ആസ് എൻ ആർട്ടിസ്റ്റ് ഹിംസെൽഫ് നമ്മളുടെയൊക്കെ എൻ്റെ ഒരു കരിയർ അദ്ദേഹം ടോട്ടലി മനസ്സിലാക്കുന്ന കൂട്ടത്തിലാണ്. സോ സിനിമ വിടാൻ ഒരു പ്ലാനും ഇല്ല. ഞാൻ കണ്ടിന്യൂ ചെയ്യും നല്ല പ്രോജക്ട്സ് വന്നാൽ. ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ പ്രാക്ടീസ് ചെയ്യായിരുന്നു. അതാണ് ഞാനിങ്ങനെ നല്ല ഫിലിംസ് വരുമ്പോൾ മാത്രം ചെയ്യുന്നത്. സോ എൻ്റെ ലാസ്റ്റ് ഫിലിം നൈറ്റ് ഡ്രൈവ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇനി എൻ്റെ 3 റിലീസസ് വരാനുണ്ട്. അതും തീർച്ചയായിട്ടും കണ്ട് ഇഷ്ടപ്പെടുക, സപ്പോർട്ട് ചെയ്യുക, അത് മാത്രമേ.
എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
ആ
എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
അത്ര ഓ യാ, സന്തോഷം അതേ ഇല്ലു.
എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്?
മതം ഞാനും ഇവിടെ വൺ ഇയർ ബാക്ക് കണ്ടതാണ്. കണ്ടിട്ട് പിന്നെ കണക്ഷനായി. കാരണം സ്വഭാവം എല്ലാം കണക്ഷൻ നല്ലതായിട്ട് വന്നു. പിന്നെ അതുകൊണ്ട് സ്നേഹം വന്നിട്ട് പിന്നെ ഇപ്പം കല്യാണം കഴിഞ്ഞു.
സ്നേഹം വന്നിട്ട് കല്യാണമായി. സോ അങ്ങനെയാണ്.
പുള്ളിക്കാരിയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താ?
ഏറ്റവും ഇഷ്ടപ്പെടുക കാരണം
എന്താണ്
ഏറ്റവും ഇഷ്ടക്കാരൻ അവളെ സ്വഭാവമാണ് സത്യം പറഞ്ഞാൽ. Very calm, composed, short tempered അല്ല, കുറച്ച് very she can manage ഇവിടെ മാനേജ്മെന്റ് അവർക്ക് ഭയങ്കര നല്ല. She's like that, very calm and composed. I really like people like
എനിക്ക് തോന്നുന്നു ഇദ്ദേഹത്തിന്റെ എന്താണോ കുറവ് അത് ഞാൻ കംപ്ലീറ്റ് ചെയ്യുന്നു.
അത് ഫുൾഫിൽ ചെയ്യും.
എന്റെ എന്തൊക്കെയാണോ കുറവ് അദ്ദേഹം കംപ്ലീറ്റ് ചെയ്യും. ഞാൻ ഭയങ്കര ഷൈ ആണ്. ഞാൻ അധികമായിട്ട് ഞാൻ മീഡിയയിലൊന്നും വരാത്ത കൂട്ടത്തിലാണ്.
ഞാൻ ഷൈയാണ്.
നിങ്ങൾക്കറിയാം, ഞാൻ അങ്ങനെ ഭയങ്കര സോഷ്യൽ മീഡിയ ആക്റ്റീവ് അല്ല. സോ ഇദ്ദേഹമാണ് എന്നെ സപ്പോർട്ട് ചെയ്ത് പുഷ് ചെയ്യുന്നത്. നീ സോഷ്യൽ മീഡിയയിൽ കുറച്ചും കൂടെ നീ ആക്റ്റീവ് ആവണം, സിനിമയിൽ കുറച്ചും കൂടെ ഫോക്കസ് ചെയ്യണം, നിനക്ക് ടാലന്റ് ഉണ്ട്, അപ്പോൾ അത് തീർച്ചയായിട്ടും വിടല്ലേ, ഡാൻസ് വിടല്ലേ. അങ്ങനെ എനിക്ക് സപ്പോർട്ട് തരുന്ന മൊത്തം ഇദ്ദേഹമാണ്. സോ എനിക്ക് തോന്നുന്നു ഇന്ന് തൊട്ട് എൻ്റെ ലൈഫ് ഒത്തിരി ചേഞ്ച് ആവാൻ പോവുകയാണ്, because അങ്ങനത്തെ ഒരു സപ്പോർട്ടീവ് പാർട്ട്ണറിനെയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്.
ആഫ്റ്റർ wedding എന്തൊക്കെയാ പ്ലാനുകൾ, ഫ്യൂച്ചർ പ്ലാൻ?
ആഫ്റ്റർ wedding ഇപ്പം നമ്മൾ തിരിച്ച് ബോംബെ പോകും. പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ട് എൻ്റെ ഹോങ്കോങ്ങിൽ ഒരു ഇവന്റ് ഉണ്ട്, ഷോ ഉണ്ട്. ആ ഷോയിൽ നമ്മ ഇവളൊക്കെ ഞാൻ ഇവളെ കൂട്ടി അത് അവിടെ കുറച്ച്
എന്നെ കൂടെ കൊണ്ടുപോവാണ്. സോ അദ്ദേഹത്തിന്റെ ഫസ്റ്റ് അബ്രോഡ് ഷോ ഞാൻ കാണാൻ പോവുകയാണ് ഒരു മാസത്തിൽ.
കാണാൻ പോവാ.
സോ അപ്പോൾ നമ്മൾ വിചാരിച്ചു കല്യാണം കഴിഞ്ഞു, അപ്പോൾ ഹോങ്കോങ്ങിലും കൂടെ പോയി സ്ഥലമൊക്കെ കണ്ടിട്ട് വരാം. അങ്ങനെ.
പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത് ഈ ഒരു അവസരം?
പ്രേക്ഷകരോട് എന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു വലിയൊരു മലയാളി പ്രേക്ഷകർ ഒരു ഗ്രൂപ്പുണ്ട്. സോ എൻ്റെ ഫസ്റ്റ് സിനിമ കിനാവള്ളി ആയാലും കുട്ടനാടൻ മാർപ്പാപ്പ ആയാലും ജയറാമേട്ടൻ്റെ കൂടെ ഗ്രാൻഡ് ഫാദർ ആയാലും ഈ ലാസ്റ്റ് റിലീസായ നൈറ്റ് ഡ്രൈവ് പോലും ഒത്തിരി കണ്ട് ഇഷ്ടപ്പെട്ട് എനിക്ക് മെസ്സേജസ് അയച്ചിട്ടുണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സോ എൻ്റെ ഒരു വലിയൊരു സ്പെഷ്യൽ ഡേ ആണ് ഇന്ന്. സോ അതിൽ എന്നെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും കൂടെ കൂട്ടണം. എൻ്റെ നല്ലൊരു ജീവിതത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. അത്രയേ ഉള്ളൂ.
ഒന്ന് ചേർന്ന് നിൽക്കാം, ഒന്ന് ഹഗ് ചെയ്യാം. Anyway, all the best.
Thank you, thank you so much.
Thank you, thank you so much, thank you so much. നിങ്ങളെ ഭക്ഷണം കഴിച്ചു?
ആ, കഴിച്ചു.
എല്ലാവരും.